ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിനെട്ടാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് എസ് ഐ ആർ എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് സമർപ്പിക്കുന്നതിനുള്ള അവസാന സമയം വ്യാഴാഴ്ച അവസാനിക്കുന്നതാണ്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയായിരുന്നു ആദ്യം നിശ്ചയിച്ച സമയമെങ്കിലും സർക്കാർ സമ്മർദ്ദങ്ങളുടെയും കോടതി ഇടപെടലുകളുടെയും ഫലമായി ഡിസംബർ പതിനെട്ട് വരെ സമയപരിധി നീട്ടുകയായിരുന്നു. സംസ്ഥാനത്താകെ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി വോട്ടർമാർക്കാണ് എന്യൂമറേഷൻ ഫോം തയ്യാറാക്കിയത്. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം നടപടികൾ പൂർത്തിയാക്കി അപ്ഡേറ്റ് ചെയ്ത ഫോമുകളുടെ എണ്ണം രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടിയാണ്. പത്തൊൻപതിനായിരത്തി നാനൂറ്റി അറുപത് ഫോമുകളാണ് ഇനി മടങ്ങിയെത്താനുള്ളത്. അപ്ലോഡ് ചെയ്ത രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടിയിൽ ഇരുപത്തഞ്ച് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം പേരെ കണ്ടെത്താനായിട്ടില്ല. ഇവരിൽ എട്ട് ലക്ഷത്തോളം മരിച്ചവരുടെയും ഇരട്ടിപ്പായി പട്ടികയിൽ ഉൾപ്പെട്ടവരുടെയും പേരുകളാണ്. ശേഷിക്കുന്ന പതിനേഴ് ലക്ഷത്തോളം പേരാണ് സ്ഥിരമായി താമസം മാറിപ്പോയവരോ അല്ലെങ്കിൽ വീട് അടഞ്ഞു കിടക്കുന്നതിനാൽ കണ്ടെത്താനാകാത്തവരോ ആയി ഉള്ളത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ അപേക്ഷകളും പരാതികളും സമർപ്പിക്കാവുന്നതാണ്. അതേസമയം ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ തന്നെ ഹിയറിംഗ് ആരംഭിക്കും. ഫെബ്രുവരി പതിനാല് വരെ ഹിയറിംഗ് നടക്കും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുക. അടുത്തൊരു കാര്യം, സംസ്ഥാനത്തെ കോർപ്പറേഷൻ മേയർ, മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകൾ ഈ മാസം ഇരുപത്തിയാറിന് നടക്കും. രാവിലെ പത്തേ മുപ്പതിനാകും തെരഞ്ഞെടുപ്പ് നടക്കുക. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ശേഷം ഡെപ്യൂട്ടി മേയർ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺമാരെയും തിരഞ്ഞെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഈ മാസം ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇരുപത്തിയേഴിന് രാവിലെ പത്തേ മുപ്പതിനും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രണ്ടേ മുപ്പതിനും നടക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായതോടെ മാതൃകാ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചു. അടുത്തൊരു അറിയിപ്പ്, വിവാഹ ജീവിതത്തിലെ സമത്വത്തെക്കുറിച്ച് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് സർക്കാർ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി. സ്ത്രീധനം എന്ന തിന്മ സമൂഹത്തിൽ ആഴത്തിൽ വേരിറങ്ങിയെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. സ്ത്രീധന പീഡനവും മരണവുമായി ബന്ധപ്പെട്ട കേസുകൾ വേഗം തീർപ്പാക്കാൻ ഹൈക്കോടതികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ത്രീധന നിയമ കേസുകളുമായി ബന്ധപ്പെട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും സ്ത്രീധന നിരോധന ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും പോലീസിനും ജുഡീഷ്യൽ ഓഫീസർക്കും ഇത്തരം കേസുകളുടെ സാമൂഹികവും മാനസികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് പരിശീലനം നൽകണമെന്നും സുപ്രീം കോടതി മാർഗരേഖയിറക്കി. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.